ഡെലിവറി വർക്കേഴ്സ് ട്രാഫിക് റൂൾസ് ഒക്കെ കർശനമായും പാലിക്കേണ്ട ഒന്നാണെന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് അധികൃതർ. കഴിഞ്ഞ നവംബറിൽ ഡെലിവറി ജീവനക്കാരുടെ റോഡ് സേഫ്റ്റിക്കായി ചില വ്യവസ്ഥകളും നിർദ്ദേശങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ വീണ്ടും ജനുവരി 15 മുതൽ പരിശോധന കർശനമാക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില മാർഗനിർദ്ദേശങ്ങൾ പറയാം. ഡെലിവറി ബോക്സ് മോട്ടോർ സൈക്കിളിൽ ഉറപ്പിച്ചിരിക്കണം. ജീവനക്കാരൻ ഹെൽമറ്റ് ധരിക്കണം. രണ്ട് കൈകൊണ്ടും ഹാൻഡിൽ ബാറുകൾ പിടിച്ചിരിക്കണം തുടങ്ങിയവയാണ് പുതിയ നിബന്ധനകൾ. ഓർഡർ ബോക്സുകളുടെ നീളം 120 സെന്റിമീറ്ററിലും വീതി 60 സെന്റിമീറ്ററിലും കൂടാൻ പാടില്ല. ബൈക്കും ബോക്സും തമ്മിലുള്ള നീളം 3 മീറ്ററിൽ കൂടാൻ പാടില്ല. ഡെലിവറിക്ക് ഉപയോഗിക്കുന്ന ബൈക്കിൽ പെർമിറ്റ് നമ്പർ പ്രദർശിപ്പിച്ചിരിക്കണം. തൊഴിലുടമയുടെ പേരിലായിരിക്കണം ബൈക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത്. ബൈക്ക് ഓടിക്കുന്ന ജീവനക്കാരന് മോട്ടോർ ബൈക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. യാത്രയിൽ എല്ലാവിധ സുരക്ഷാ സേഫ്റ്റി മുൻകരുതലുകൾ സ്വീകരിച്ചിരിക്കണം. ബൈക്കിൽ ഡ്രൈവർ മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ. ഇതൊക്കെയാണ് ചില നിർദ്ദേശങ്ങൾ. ഇനി ഈ വ്യവസ്ഥകൾ ലംഘിച്ചാൽ 1500 റിയാൽ പിഴ ഈടാക്കും. അപ്പൊ നന്നായി ശ്രദ്ധിക്കുക, മാക്സിമം ഫൈൻ ഒഴിവാക്കാൻ വേണ്ടി നോക്കുക. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഒപ്പം ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി പേജ് ഫോളോ ചെയ്യുക.